എല്ലാവരും ഇപ്പോൾ ദിലീപിന്റെ അഭിമുഖത്തിന് പിന്നാലെയാണെന്ന് പറയാം. എന്നാൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. മകളെക്കുറിച്ച് പറയുമ്പോൾ ദിലീപ് എത്ര ആത്മാർത്ഥതയോടും സ്നേഹത്തോടും കൂടിയാണ് സംസാരിക്കുന്നതെന്ന കാര്യം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ഏറ്റെടുക്കുന്നത് മീനാക്ഷിയുടെ വാർത്ത തന്നെയാണ്. മീനാക്ഷി ത്വക്ക് രോഗ വിദഗ്ധയാണെന്നാണ് പറയുന്നത്. ഡെർമറ്റോളജി പഠിക്കണമെന്ന് അതിയായ ആഗ്രഹമായിരുന്നു മീനാക്ഷിക്കുണ്ടായിരുന്നത്. മീനാക്ഷി ഇപ്പോൾ അത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ആസ്റ്റർ മെഡിസിറ്റിയിൽ ത്വക്ക് രോഗ വിഭാഗത്തിൽ മറ്റ് ഡോക്ടർമാരുണ്ടെങ്കിലും എല്ലാവരും മീനാക്ഷിയെ കാണാനാണ് പോകുന്നത്. ഡോക്ടർ മീനാക്ഷിയെ കാണണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് വരുന്നത്. ഡെർമറ്റോളജി എന്ന് പറയുന്നത് തന്നെ കുറച്ചധികം പണച്ചെലവുള്ള പരിപാടിയാണ്. ഒരുപാട് പണച്ചെലവുണ്ടായത് കൊണ്ട് തന്നെ ഈ വിഭാഗത്തിൽ അധിക പേരൊന്നും എത്താറില്ല. എന്നാൽ മീനാക്ഷിയുടെ അടുത്തേക്ക് നിരവധി പേർ എത്താറുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പരിശോധനയ്ക്ക് എത്തുന്ന എല്ലാവർക്കും മീനാക്ഷിയെ കണ്ടാൽ മതി. അത്രമാത്രം ആളുകൾ മീനാക്ഷിയെ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട്. മീനാക്ഷിയെ കാണാൻ വേണ്ടി നിരവധി പേരാണ് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ത്വക്ക് രോഗ വിഭാഗത്തിലെത്തുമ്പോൾ എല്ലാവരും മീനാക്ഷിയെയാണ് ചോദിക്കുന്നത്. ആദ്യം വന്നവർക്കൊന്നും ഇത് ദിലീപിന്റെ മകളാണെന്ന് മനസ്സിലായില്ല. പലർക്കും പിന്നീടാണ് ഇത് താരപുത്രിയാണെന്ന് മനസ്സിലായത്. അതോടെ ദിവസങ്ങൾ കഴിയുന്തോറും ഹോസ്പിറ്റലിൽ ആളുകൾ കൂടുകയാണ്. മീനാക്ഷിക്ക് ഇപ്പോൾ നിരവധി പേഷ്യൻസ് ഉണ്ട്. പ്രത്യേകമായി മീനാക്ഷിയെ തിരഞ്ഞുകൊണ്ട് വരുന്നവരും ഒരുപാട് പേരാണ്. മീനാക്ഷി നല്ലൊരു ഡോക്ടറാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആസ്റ്റർ മെഡിസിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ നല്ല ശമ്പളമുണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെയാണ് ഒരു ഡെർമറ്റോളജിസ്റ്റിനും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലക്ഷങ്ങളാണ് മീനാക്ഷിയുടെ സാലറി. മീനാക്ഷിയുടെ ശമ്പളം എത്രയാണെന്ന് പറയുന്നില്ലെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിലെ ഏക മാസ വരുമാനക്കാരി മീനാക്ഷിയാണെന്ന് ദിലീപ് കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ആ അഭിമുഖം വളരെയധികം വൈറലായിരുന്നു. അതോടുകൂടി തന്നെ മീനാക്ഷിയുടെ ശമ്പളത്തെക്കുറിച്ചുള്ള ചർച്ചകളുമുണ്ട്. ലക്ഷങ്ങളായിരിക്കും ആസ്റ്റർ മെഡിസിറ്റിയിൽ ശമ്പളമെന്നാണ് പറയുന്നത്. അത് ഡെർമറ്റോളജി എന്ന വിഭാഗത്തിൽ നല്ല ശമ്പളമാണെന്നാണ് പറയുന്നത്. ആസ്റ്റർ മെഡിസിറ്റിയിൽ വർക്ക് ചെയ്യുമ്പോൾ മീനാക്ഷിക്ക് നല്ല സാലറി കിട്ടും. അതുപോലെ തന്നെ നല്ല ശമ്പളത്തിൽ വർക്ക് ചെയ്യാനും സാധിക്കും. ദിലീപിന്റെ മകൾ എന്തായാലും ആസ്റ്റർ മെഡിസിറ്റിയിൽ വർക്ക് ചെയ്യുന്നത് ലക്ഷങ്ങൾ ശമ്പളത്തോടു കൂടി തന്നെയാണ്. ദിലീപ് ആറു മാസം കൊണ്ട് സിനിമയിൽ അഭിനയിച്ചുണ്ടാക്കുന്ന പണത്തേക്കാൾ കൂടുതൽ മീനാക്ഷിക്ക് ഒരു മാസം കൊണ്ടുണ്ടാക്കാൻ സാധിക്കുമെന്ന് ദിലീപ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.